അസ്സാം വാലൈക്കും വാഹമത്തല്ലാഹി വർത്തു വാക്കും പ്രിയപ്പെട്ട പിസ് റേഡിയോ ശ്രോതാക്കളെ കൂടിക്കാഴ്ചയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം നമ്മളോടൊപ്പം ഇന്നുള്ളത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റ് കൂടിയായ ബഹുമാന്യൻ പി എൻ അബ്ദുൽ അത്തീഫ് മദനി ഒരു സൗദി രാജാവിൻ്റെ അതിഥിയായി ഹജ്ജ് ചെയ്യാൻ അവസരം ലഭിച്ച് ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വന്ന് റേഡിയോ ശ്രോതാക്കളോടൊപ്പം സംവദിക്കാനായി എത്തിയിട്ടുള്ള സമയത്താണ് ഉള്ളത് ഇൻഷാല്ല നമുക്ക് ഏതാനും ചില കാര്യങ്ങൾ മൗലവിയോട് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട് ഹജ്ജ് ഇപ്രാവശ്യം സൗദി ഗവൺമെൻറ് എന്നത്തേതിനേക്കാളും ഭംഗിയായി സംഘടിപ്പിച്ചു എന്നുള്ളത് സൗദിയിൽ നിന്നുള്ള തന്നെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ് ഹറമയിൻ്റെ ചുമതലയുള്ള ആളുകൾ തന്നെ സംസാരിക്കുന്ന വാക്കുകൾ കേട്ടു എനിക്ക് തോന്നുന്നു ഷേഖ് സുതൈസ് തന്നെയാണ് അങ്ങനൊരു പ്രസ്താവന നടത്തിയതെന്ന് തോന്നുന്നു ആ ഒരു സാഹചര്യത്തിൽ പുതിയ ഈ ഒരു കാലത്ത് ഏറ്റവും പുതുതായി ഹജ്ജിൻ്റെ സൗകര്യങ്ങളും മറ്റൊക്കെ ഒരുക്കി സൗദി ഗവൺമെൻറ് മഷ വളരെ മനോഹരമായി അത് സംഘടിപ്പിച്ച് ആ ഒരു സമയത്ത് ഹജ്ജ് ചെയ്യാൻ അവസരം ലഭിച്ച് മടങ്ങിയെത്തിയിരിക്കുകയാണ് മോലി എന്തൊക്കെയാണ് ഈ വർഷത്തെ പ്രധാനപ്പെട്ട ഹജ്ജ് വിശേഷങ്ങൾ അസമുൽ റഹ്മാൻ റഹിം അലമദില്ലാസ്ലാത്തു വസ്ലാമല റസൂല അലാ അലഹി വസ്ഹി ബാത് ഇപ്രാവശ്യത്തെ ഹജ്ജ് വളരെ ആശ്വാസകരമായ ഒരു ഹജ്ജാണ് എന്ന് പറയാം അതിനുള്ള കാരണങ്ങൾ ഈ സൗദി അറേബ്യയിൽ നിന്നുള്ള ഹജ്ജിമാരുടെ എണ്ണം വളരെ ഗണ്യമായി അവർ കൺട്രോൾ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഞങ്ങളുടെ നാടാണ് അതിന് പ്രത്യേകിച്ച് രേഖകളൊന്നും ആവശ്യമില്ല ഹജ്ജായെന്ന സമയത്ത് മക്കത്ത് കണ്ട് കയറിയാൽ മതി അവിടെ പോയിട്ട് ഹജ്ജ് ചെയ്യാം എന്നുപറി അവിടെ വന്ന് തിരക്കിന് സാധ്യത ഉണ്ടാക്കുന്ന വിധം ധാരാളം ആളുകൾ സൗദി അറേബ്യയുടെ പല ഭാഗത്തു നിന്നും അവിടെ വരുന്നത് ഇവർ കൺട്രോൾ ചെയ്തു ഹജ്ജ് ചെയ്യണമെങ്കിൽ തെസറി പ്രത്യേക പെർമിഷൻ വേണം അവർക്ക് അത് വളരെ മുൻകൂട്ടി അപ്ലൈ ചെയ്യുകയും അവിടുത്തെ കപ്പാസിറ്റിയും സൗകര്യവും അനുസരിച്ചുള്ള ഒരു എണ്ണത്തിന് മാത്രം അനുമതി കൊടുക്കുകയും ചെയ്യുന്നതാണ് ഒരു സിസ്റ്റം അത് വളരെ ഹൈറായി അപ്പോൾ എണ്ണത്തിൽ കൂടുതൽ ആളുകൾ ഈ നാട്ടുകാരായ ആളുകളവിടെ വരുന്നത് അവർ കൺട്രോൾ ചെയ്തു രണ്ടാമത്തെ സംഗതി എക്സ്പാർട്ടിയറ്റ്സ് അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ ആ ജോലി ചെയ്യുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അടുത്ത പ്രദേശങ്ങളിലുള്ള ജിദ്ദ അതുപോലെയുള്ള ഈ പ്രദേശങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന മറ്റ് രാജ്യക്കാരായ ആളുകൾ അവർക്ക് പോലും മക്കയിലേക്കോ അതിൻ്റെ പരിസരത്തേക്കോ പ്രവേശിക്കാനുള്ള യാതൊരു അനുമതിയുമില്ല മുമ്പ് ആജിമാരായ ആളുകൾ വന്നാൽ അവരെ സ്വീകരിക്കാനും സഹായം ചെയ്യാൻ അവരെ കൊണ്ടുപോകാൻ തോ ആഫ് ചെയ്യിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ബന്ധുക്കളൊക്കെ പല ഭാഗത്തു നിന്നും വന്നിരുന്നു ഇപ്പോൾ ഒരു നിലക്കുള്ള സാധ്യതയും അതിനുണ്ടായിരുന്നില്ല അപ്പോൾ ആ തിരക്കുകളും അവർ കൺട്രോൾ ചെയ്തു എന്ന് മാത്രമല്ല മുമ്പൊന്നുമില്ലാത്ത വിധമുള്ള ഒരു വലിയ ഫൈൻ ഹറമിൽ നിന്ന് അനധികൃതമായി അവിടെ വരാൻ പാടില്ലാത്ത നിയമപരമായി വിലക്കുള്ള ഒരാൾ അവിടുന്ന് പിടിക്കപ്പെട്ട ഒരാൾക്ക് ഒരു ലക്ഷം ഇരിയാലാണ് ഫൈൻ ഹറമിൻ്റെ പുറത്ത് വെച്ച് പിടിക്കപ്പെട്ടാൽ ഇരുപതിനായിരം രൂപയിൽ ഫൈൻ കൊടുക്കണം എന്ന് മാത്രമല്ല അവർ ഒരു വലിയ ഒരു സമയം അവരെ കൊണ്ടുപോയി തടവിൽ വെച്ച് പിന്നീടേ റിലീസ് ചെയ്യുള്ളു അതുകൊണ്ടൊക്കെ ആളുകൾക്ക് ആ കാര്യങ്ങൾ അവർ ഭയപ്പെട്ടതുകൊണ്ട് ആളുകൾ ഒന്ന് നമ്മളൊന്ന് മെനക്കെട്ട് നോക്കിയാലോ എന്ന് പോലും അവരുടെ മനസ്സിൽ തോന്നാത്ത വിധമുള്ള നിയന്ത്രണങ്ങളാണ് എന്ന് മാത്രമല്ല അവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ കാര്യത്തിൽ വളരെ വിജിലൻ്റ് ആണ് എല്ലാ വീട് വഴികളിലൂടെയും ഹറമിലേക്ക് വരുന്ന താമസ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകളൊക്കെ അവർ പിന്നെ പരിശോധിക്കുന്നുണ്ട് ഹജ്ജിൻ്റെ തെളിവുകൾ ഹജ്ജിന് അവർ വന്നു എന്നതിൻ്റെ അനുമതി പത്രങ്ങൾ അവരുടെ വിസ മറ്റു കാര്യങ്ങളൊക്കെ അവർ പരിശോധിക്കുന്നുണ്ട് അപ്പോൾ ഇവിടെ എല്ലാ സ്ഥലത്തും ഇത് നടക്കുന്നത് കൊണ്ട് ആരും ഒരു രേഖയില്ലാതെ അനുമതിയില്ലാതെ അനധികൃതമായി അവിടെ വന്നുപെടുകയില്ല അപ്പോൾ അത് കൊണ്ടുതന്നെ എണ്ണം ആ വലിയ എണ്ണം ഒന്ന് കൺട്രോൾ ചെയ്യപ്പെട്ടു ഉള്ളവർക്ക് അവർ സൗകര്യം ഉറപ്പാക്കി ഈ ദൂരസ്ഥലത്തുനിന്ന് ഇപ്പോൾ നാട്ടിൽ നിന്ന് അങ്ങോട്ട് എത്തിയ കുടുംബക്കാരെ കാണാൻ പോകാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു സങ്കടമായ ആളുകളുടെ മനസ്സിൽ ബാക്കി ബാക്കിയുണ്ടാവുമെങ്കിലും ഈ വന്ന കുടുംബക്കാർക്ക് സൗകര്യപൂർവ്വം ഹജ്ജ് ചെയ്യാനുള്ള ഒരു സൗകര്യം അതോടുകൂടി ഉണ്ടാവും അതെ എന്തെങ്കിലും വല്ല നിലക്കും നമ്മുടെ കുടുംബക്കാരെ വന്നവരെ കാണണം എന്നുണ്ടെങ്കിൽ മദീനത്ത് പോകണം മദീനയിൽ പിന്നെ വളരെ വിശാലമായ പള്ളിയാണ് അവിടേ ഏതെങ്കിലും ഭാഗത്ത് വെച്ചൊക്കെ കുടുംബക്കാരെ മീറ്റ് ചെയ്യണ സൗകര്യം ഉണ്ടാവും മക്കത്ത് ഹജ്ജ് കഴിയുന്നതുവരെ ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ നിയന്ത്രണങ്ങളൊക്കെ കുറച്ച് അയവ് വന്നിട്ടുണ്ടാവും പക്ഷെ അജ്ജിൻ്റെ ആ സമയത്ത് പിന്നെ എളാപ്പനെ കാണാൻ അമ്മാവനെ കാണാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് എത്തിയിട്ട് യാതൊരു കാര്യമില്ല കാര്യവുമില്ല അങ്ങനെയാണ് അത് മനസ്സിലാകുന്നത് ഇപ്പോൾ പ്രാവശ്യം സൗദി രാജാവിൻ്റെ ഒരു അതിഥിയായിട്ടാണ് അവിടേക്ക് പോകാൻ പറ്റിയത് മുമ്പും പിന്നെ ഹജ്ജ് ചെയ്തിട്ടുണ്ടോ നാട്ടിൽ നിന്ന് ഞാൻ ഒരുപാട് കാലം ഏകദേശം എൻ്റെ ഇതിലൊരു പത്ത് മുപ്പത്തിയഞ്ച് വർഷം ഞാൻ കുവൈത്തിലായിരുന്നല്ലോ ആ കാലഘട്ടത്തിൽ നമ്മൾ അവിടുത്തെ ഒരു പ്രധാന പിന്നെ ദഴവ പ്രസ്ഥാനമാണ് കുവൈത്ത് കേരള ഐസിലായി സെൻറ്റർ അപ്പോൾ അവർ എല്ലാ കൊല്ലവും ഹജ്ജിനും മുറക്ക ആളുകൾ അയക്കാറുണ്ട് അപ്പോൾ അവരുടെ ആ ഹംല ഒന്ന് ചിലപ്പോൾ അതിൻ്റെ നേതാവായിട്ടോ അല്ലാതെങ്കിൽ അതിൽ ഒരു ആജിയായിട്ടോ ഞാൻ ഒരു രണ്ട് മൂന്ന് തവണ ഹജ്ജ് നിർവഹണം നേരത്തെ നിർവഹിച്ചിട്ടുണ്ട് അപ്പോൾ അത് അല്ലാതെ കുവൈത്ത് കേരള ഇസിലായി സെൻ്റർ അത് സാധ്യമാകുന്ന നിയമപരമായ സൗകര്യങ്ങളൊക്കെ ഉള്ള ഇടത്ത് ആളുകളെ ഹജ്ജിനായിട്ട് കൊണ്ടുപോകും മെമ്പറക്കായിട്ടും കൊണ്ടുപോകും പക്ഷേ ഈ അടുത്ത കാലത്ത് കുവൈത്ത് ഗവൺമെൻ്റ് കുവൈത്തിൽ എക്സ്പെർട്ടിയേറ്റ്സ് ആയിട്ട് അവിടെ താമസിക്കുന്ന ആളുകൾക്ക് അതത് അവരുടെ നാട്ടിൽ പോയിട്ട് അപ്ലൈ ചെയ്ത് നാട്ടിൽ നിന്ന് ഹജ്ജിന് പോകണമെന്ന നിയമം കൊണ്ടുവന്നതോടുകൂടി ബിസിലായി സെൻ്ററുകൾ പോലെയുള്ള സന്നദ്ധ സംഘടനകൾക്കൊന്നും ഇങ്ങനെ ഹാജിമാർ അവിടെ നിന്ന് അയക്കാനുള്ള സൗകര്യമില്ല ഉമ്രക്ക് പോകാം ഉംബ്രക്ക് അയക്കാം അപ്പോൾ നമ്മൾ അത് ചെയ്യുന്നുണ്ട് ഹാജിമാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഹജ്ജിൻ്റെ വഫുതായി പോകാൻ ഇപ്പോഴത്തെ നിയമം കുവൈത്തിൽ നിന്ന് അനുവദിക്കുന്നില്ല മുലിപ്പോൾ കുറച്ച് മുമ്പ് തന്നെ ഹജ്ജിന് പോയ ഒരു അനുഭവം ഉണ്ടാവും അതുപോലെ ഇപ്പോൾ ഏറ്റവും പുതുതായി രണ്ടായിരത്തി ഇരുപത്തി ഹജ്ജ് ചെയ്ത ഒരു അനുഭവം ഉണ്ടാവും ആദ്യകാലത്തെ ഹജ്ജിൻ്റെ സൗകര്യങ്ങളെയും ഇപ്പോഴുള്ള ഹജ്ജിൻ്റെ സൗകര്യങ്ങളെയും അപ്പോൾ ഇപ്രാവശ്യത്തെ സ്പെഷ്യൽ സൗകര്യങ്ങളെ പറ്റിയല്ല ചോദിക്കുന്നത് മൊത്തത്തിൽ സൗദി ഭരണകൂടം ഒരുക്കിയ സൗകര്യങ്ങൾ പഴയ കാലത്തേതും പുതിയതും തമ്മിലൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ എന്തൊക്കെയായിരിക്കും പഴയ കാലത്തുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ മാതിരി ഈ തിരക്കുകളെ കൺട്രോൾ ചെയ്യാനുള്ള അവിടെ സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ അന്ന് അവർ ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് തിരക്കുകൾ ഉണ്ടായിരുന്നു ധാരാളം അതേപ്രകാരം തന്നെ ഇപ്പോൾ ജംബ്രകളിൽ എറിയുന്നിടത്ത് ഇപ്പോൾ അന്ന് ഈ ജംബ്രകൾക്ക് ഇത്രയും നാല് തട്ടുകളുണ്ട് ഇപ്പോൾ ദൗറുൽ അർലി ദൗറുൽ അവ്വൽ ഒസാനി ഒസാലിസ് ഒറാബ് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ തട്ട് തട്ടുകളായി ജംബ്രകളെ സംവിധാനിച്ചിട്ടുണ്ട് എന്നാൽ മാത്രമല്ല അതിലെ മഹാത്ഭുതം എന്ന് പറഞ്ഞാൽ അന്ന് ഒരു ഭാഗത്തു കൂടെ കടന്നു വരുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടത്തേക്ക് പോകാം പക്ഷേ എല്ലാവരും ചെല്ലുന്നത് ഒരു സ്ഥലത്തായിരുന്നു അത് വലിയ ഒരു വിഷമമുള്ള സംഗതിയാണ് അവിടുന്ന് അങ്ങോട്ട് എങ്ങോട്ട് പോകണം വേണമെങ്കിൽ എനിക്ക് സൗകര്യം മൂളുന്നെന്ന് പറഞ്ഞാൽ ആ മൂൾക്കാണ്ട് പോകാം പക്ഷേ ഇപ്പോൾ എന്താ വെച്ചാൽ വളരെ വിദഗ്ദ്ധമായിട്ട് ഞാനൊരു ഭാഗത്തുനിന്ന് ചെല്ലുകയാണെങ്കിൽ എനിക്ക് ഒന്നാമത്തെ തട്ടിലേ പോകാൻ പറ്റൂ താഴത്ത് പോയി എറിയണം പറഞ്ഞാൽ ഞാൻ വേറെ വഴിയിലൂടെ ആ ഭാഗത്തേക്ക് പ്രവേശിക്കുന്ന വഴിയിലൂടെ എത്താൻ കിലോമീറ്ററുകളോളം ചുറ്റി വളഞ്ഞു പോകണം അപ്പോൾ എനിക്കൊരിക്കലും താഴത്തുനിന്ന് എറിയാൻ കഴിയില്ല രണ്ടാമത്തെ തട്ടിൽ വേറെ ഒരു ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് ആ വഴി നിശ്ചയിച്ചിട്ടുണ്ട് ഈ ഒരു സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നില്ല ഇനി കഴിഞ്ഞ കൊല്ലം അതിന് മുപ്പത്തൊല്ലം ഉണ്ടായിരുന്നെന്ന് എനിക്കറിഞ്ഞുകൂടാ ഞാൻ ഏറ്റവും അവസാനമായി പോയത് രണ്ടായിരത്തി പത്തിൽ മാറ്റമാണ് അപ്പോൾ ആ സമയത്തൊന്നും ഇത്രയും ഒരുക്കങ്ങൾ ഉണ്ടായിരുന്നില്ല ഇപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന നമ്മുടെ ഈ പിന്നെ ഹൈമ ഉണ്ടായിരുന്നത് തൊട്ടടുത്താണ് ജം്രൻ്റെ നേരെ താഴെ നമ്മളെ മസ്ജിദുൽ ഹൈഫിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങൾക്ക് സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നത് അപ്പോൾ ഞങ്ങളാ ഭാഗത്തൂടെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഒന്നിൽ മാത്രമേ എറിയാൻ കഴിയുള്ളൂ ഡൗറിൽ ഔവ്വല് മാത്രം ഒന്നാമത്തെ നിലയിൽ എറിയാൻ പറ്റുള്ളൂ എന്ന് മാത്രമല്ല അത് ഈ അതിനുള്ള സംവിധാനങ്ങൾ വളരെ എറിയാണ് വളരെ കുറച്ച് നല്ല രീതിയിൽ പിന്നെ നമുക്ക് ഇനി മറ്റാളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ് ഈ കാര്യങ്ങൾ ബോധമില്ലാത്ത ആളുകൾ എന്ത് ചെയ്യും ചെന്നിടുന്ന എറിയാൻ നോക്കും അപ്പോൾ എല്ലാവരും അവിടുന്ന് എറിയുക തുടക്കത്തിന്ന് എന്നാൽ കുറച്ചൊന്ന് മാറി അപ്പുറം മാറി തിരക്കുന്ന് മാറി ഈ ജംബ്രയുടെ അങ്ങേ അറ്റത്ത് എറിയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അടുത്ത് തന്നെ എറിയാം അവിടെ ഒഴിവുണ്ടാവും ഇത് ഞാൻ ഇക്കൊല്ലം ഞങ്ങൾ പരീക്ഷിച്ചതാണ് നമ്മൾ ചെന്നോട് എറിയില്ല കാരണം അവിടെ ഭയങ്കര എല്ലാവരും വന്ന് ജാമാകുന്നത് അവിടെയാണ് അപ്പോൾ വല്ല വല്ല ഒഴിഞ്ഞ് മാറി ഇത് അവസാനിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് എറിഞ്ഞാൽ നമുക്ക് നല്ല സ്ഥലത്ത് നിന്ന് അടുത്തുനിന്ന് ജമ്പ്രക്കെറിയാൻ പറ്റും അത്തരം സൗകര്യങ്ങളൊക്കെ മുമ്പ് ഉണ്ടായിരുന്നില്ല പിന്നെ ഇപ്പോൾ അവർ പോലീസും പട്ടാളവും ഇവർ ഒരു പ്രത്യേക രീതിയിൽ അവർക്ക് അത് നല്ല ട്രെയിനിങ് കിട്ടിയതാണ് അപ്പോൾ ഈ മഹാജനങ്ങളുടെ ഒഴുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് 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 മതിലുകൾ തീർക്കുന്നുണ്ട് അവർ പോലീസുകാരും പട്ടാളക്കാരും അപ്പോൾ ഈ തിരക്ക് വരുന്ന സമയത്ത് കുറച്ച് തിരക്ക് വേറൊരു സ്ഥലത്ത് കൂടെ ഡൈവേർട്ട് ചെയ്യും അപ്പോൾ ഡൈവേർട്ട് ചെയ്യുന്നു കഴിഞ്ഞ് അവിടെ ഒഴിഞ്ഞെന്ന് കാണുമ്പോൾ ഇവിടെ ഉള്ള ആളുകൾ വിടും അങ്ങനെ എപ്പോഴും ജമ്രൻ്റെ അടുക്കലേക്ക് എത്തുമ്പോൾ ഒരു ഒരു ക്ലിപ്തമായ എണ്ണം മാത്രമേ ആ സമയത്ത് അവിടെ ഉണ്ടാവുകയുള്ളൂ ഒരു നിലക്കും ഒന്നായിട്ട് വന്നിട്ട് എറിയാൻ നിങ്ങൾക്ക് സാധ്യമല്ല കാരണം അതിനുമ്പൊക്കെ പോലീസുകാരും പട്ടാളക്കാരും നിങ്ങളെ കൺട്രോൾ ചെയ്തിട്ടുണ്ടാവും ഇതാ പ്രത്യേകത ഈ രാജാവിൻ്റെ അതിഥിയായി പങ്കെടുത്ത ആളായിരുന്നു ഞങ്ങളുടെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചത് പോലീസ് നിങ്ങളെയും നിയന്ത്രിച്ചു എന്നുള്ളത് അതെ അത് ഞാൻ വളരെയധികം എനിക്ക് സന് അപ്രീഷ്യേഷൻ തോന്നിയാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഞാൻ എനിക്ക് വെള്ളിയാഴ്ച ദിവസം പിന്നെ ഞാൻ എൻ്റെ അജിൻ്റെ കർമ്മങ്ങൾ കഴിഞ്ഞിട്ട് അവിടെ പിന്നെ ഇസ്തി ഇഫാലറിൻ്റെ തവാഫ് ചെയ്യണം എന്ന് ഞാൻ നേരത്തെ പുറപ്പെട്ടിരുന്നു നമ്മളെ ഹാമിലയിൽ നിന്ന് നേരത്തെ പുറപ്പെട്ടിരുന്നു അതിന് അപ്പോൾ അവിടെ പിന്നെ അങ്ങനെ അല്ലാത ഞാനങ്ങനെ നിശ്ചയം എൻ്റെ ഹൈമേയിൽ നിന്ന് ഇറങ്ങിയിട്ട് അറമ വരെ നടക്കണമെന്നാണ് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ നടക്കണം എന്നാലേ എത്തുള്ളൂ നല്ല ചൂടും അപ്പോൾ ഞാൻ അതിനൊരു കൊട സംഘടിപ്പിച്ചു ഒരു കൊട വാങ്ങി ഇനി എവിടെയെങ്കിലും ചെന്നോടത്തെ എനിക്ക് കിട്ടുകയുള്ളൂ ഹറമിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാൻ സൗകര്യം കിട്ടില്ല എന്ന് തോന്നിയോണ്ട് ഒരു മുസല്ലിം വാങ്ങി എന്നിട്ട് അത് രണ്ടും വാങ്ങിയിട്ട് ഞാനങ്ങനെ നടക്കുമ്പോൾ ഒരു പോലീസുകാരൻ പറഞ്ഞു ഈ അങ്ങോട്ടാണ് ഞാൻ പറഞ്ഞ അങ്ങനെ അറമ്മിൽ കിടന്ന അതാ അവിടെ ബസ് വരുന്ന സ്ഥലമാണ് ആ ബസ് കയറിക്കോ എന്ന് പറഞ്ഞപ്പം ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ നൂറുകണക്കിന് ബസ്സുകൾ ഇങ്ങനെ ചെയ്നായിട്ട് വരികയാണ് അപ്പോൾ അവിടെ നിന്നിട്ട് പ്രത്യേക സ്റ്റേഷനിൽ നിന്ന് അവരിങ്ങനെ ആളുകളെ ബസ് നിറഞ്ഞാൽ അടുത്ത ബസ് അടുത്ത ബസ് നിറഞ്ഞങ്ങനെ കയറ്റി ഹറമിൻ്റെ അടുത്ത് പിന്നെ ഷാബ് ആമിർ എന്നൊരു സ്ഥലമുണ്ട് അവിടെ ബസ്സുകളൊക്കെ ചെന്ന് നിൽക്കുന്ന സ്ഥലം ഷാബ് ആമിർ അതാണ് അപ്പോൾ ഗസ്സ എന്ന് പറയും മന്തക്കത്ത് ഖസ്സ ഇതൊക്കെ മാറൂഫാണ് അവിടെ ഏത് പോലീസുകാരനോട് വഴി ചോദിച്ചാലും അവൾക്ക് മനസ്സിലാ പറഞ്ഞു തരാൻ പറ്റുന്ന സ്ഥലമാണ് അപ്പോൾ അവിടെ കൊണ്ടുപോയി ഇറക്കിയാൽ അവിടെ നിന്ന് നമുക്കൊരു പത്ത് മിനിറ്റ് അറമിലേക്ക് ദൂരമുള്ളൂ അങ്ങനെ ഞാനങ്ങനെ ധൃതിപ്പെട്ട് എനിക്കതിൻ്റെ ഉള്ളിൽ തന്നെ ജുമായിൽ നമസ്കരിക്കണം എനിക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ പോയിട്ട് വാഫ് ചെയ്യണമെന്നിലയ്ക്ക് ഞാൻ അങ്ങനെ പോകുന്ന സമയത്താണ് എന്നെ പോലീസുകാർ തടഞ്ഞത് അപ്പോൾ പോലീസുകാർ എന്നോട് ചോദിച്ചു എവിടെ എൻ്റെ തസരി ഓടെയെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വര് പിന്നെ നമ്മളെ അതിഥികളായി കൊണ്ടുപോയ ആളുകൾ ഒരു വള ധരിപ്പിച്ചിരുന്നു അതിലെല്ലാ പിന്നെ സൽമാൻ രാജാവിൻ്റെ അതിഥിയാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് അത് കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് തൃപ്തിയായില്ല ആയില്ല അവരതിൻ്റെ ആ ക്യു ആർ കോഡൊക്കെ അടിച്ചു നോക്കി കുറച്ച് വിവരങ്ങളൊക്കെ അവർക്ക് അവർക്കതിന്ന് കിട്ടി അപ്പോൾ അവരിങ്ങനെ ഇനി എന്ത് വരും ചെയ്യണം എൻ്റെ അടുത്ത് വേറെ ഒന്നും പക്ഷേ ഞാൻ ആ വേ ആ സമയത്തുള്ള ആശയക്കുഴപ്പം കാരണം എൻ്റെ വിഷൻ്റെ കോപ്പി എൻ്റെ മൊബൈലിൽ തന്നെ ഉണ്ടായിരുന്നു അതുവരെ അവർക്ക് എടുത്ത് കാണിച്ചു കൊടുക്കാൻ ആ സമയത്ത് തോന്നിയില്ല അപ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ വേറൊരു പോലീസുകാരൻ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോയി അവരെല്ലാം കൂടി നോക്കുമ്പോൾ അതിൽ ഒരാൾ പറഞ്ഞു പിന്നെ അവൻ്റെ ഫോട്ടോ ഒന്ന് എടുക്കുക എന്ന് പറഞ്ഞു അങ്ങനെ അയാളയാളെ മൊബൈലിൽ എൻ്റെ മുഖം ഫോട്ടോ എടുത്തു അപ്പോൾ ഫോട്ടോ എടുത്തപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്തു എൻ്റെ വിസ അയാളുടെ മൊബൈലിൽ പൊന്തി വന്നു അപ്പോൾ അത്രയും ടെക്നോളജി ഈ വിഷയത്തിൽ അവർ പരിശോധിച്ച് അതാ മനസ്സിലാക്കാം അതിൻ്റെ അവസരം കിട്ടി അതറിയാനുള്ള അവസരം അപ്പോൾ ഞാൻ അയാൾ പിന്നെ നിയമപരമായി കാനൂനിയായ ഞാൻ ആ സൽമാൻ അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് സൽമാൻ്റെ അതിഥിയാണെന്ന് വിസൻ്റെ താഴത്തെ എഴുതിയിട്ടുണ്ട് അപ്പോൾ അതെല്ലാം കൂടി കണ്ടപ്പോൾ ഞങ്ങൾ വളരെയധികം ക്ഷമിക്കുന്നു നിങ്ങൾ തടഞ്ഞു നിർത്തിയേൽ ക്ഷമിക്കണം സോറി എന്നൊക്കെ അവർ പറഞ്ഞു ഞാനതിൽ അവർക്ക് നന്ദിയും പറഞ്ഞു നിങ്ങൾ വളരെ പിന്നെ ശരിക്ക് എല്ലാവരെയും പരിശോധിക്കുന്നു എന്നതിൽ ഞങ്ങളും സന്തോഷം രേഖപ്പെടുത്തി അങ്ങനെ ഞാനാണ് പോവുകയും ചെയ്തു അപ്പോൾ അതാണ് അവിടെ ഉണ്ടായത് അപ്പോൾ അത് എല്ലാ സ്വാഭാവികമാണ് നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെല്ലാ രേഖകളും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം വിസൻ്റെ കോപ്പി വരെ പ്രിന്റ് ചെയ്തിട്ട് ഞാൻ കയ്യിൽ വെച്ചിരുന്നു പക്ഷേ അതെൻ്റെ ബാഗിലുണ്ട് അതുവരെ എടുത്തിട്ട് ഓൽക്കുതാ അതാണ്ട് വിസൻ്റെ കോപ്പിന്ന് കൊടുക്കാൻ ആ സമയത്ത് പെട്ടെന്ന് പിന്നെ തോന്നിയില്ല അപ്പം പിന്നെ പോലീ വിസ എനിക്ക് ഇങ്ങോട്ട് കാണിച്ചു തന്നപ്പോഴാണ് അതിൻ്റെ കയ്യിലുണ്ടല്ലോ എന്ന് എനിക്ക് ഓർമ്മ മനസ്സിലായത് പക്ഷേ ഞങ്ങളുടെ ആ ഇടപെടൽ കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഒരു പ്രത്യേക കാടൊക്കെ കിട്ടി അതിനുശേഷം സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ഈ വിഷമം വിഷമം ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകളെ ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ പരിചയപ്പെട്ടിരുന്നു അതിൻ്റെ ഡയറക്ടർ ജനറൽ ഞങ്ങളുടെ ഈ അതിഥികളുടെ കാര്യം മുഴുവൻ നോക്കുന്ന ഒരു വിദേശകാര്യ വകുപ്പിൻ്റെ ഡയറക്ടർ ജനറൽ ആയിരുന്ന ആളെ ഞാൻ ആദ്യം തന്നെ പിന്നെ പരിചയപ്പെട്ടിരുന്നു അപ്പം മുത്തൈബ് അൽ ജുദൈ എന്ന അയാളെ പേര് അപ്പോൾ അയാളെ പരിചയപ്പെട്ടപ്പോൾ അയാൾ നല്ല മനുഷ്യൻ ഒരു അയാളുടെ സ്ഥാനത്തിൻ്റെയും വലിയ ഒന്നുമില്ല ഒരു തലക്കാരും വളരെ എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറ്റം എന്ത് ചോദിച്ചാലും മറുപടി തരും നമുക്ക് എന്താ ആശയങ്ങളും ആശയങ്ങൾ പറയും അപ്പോൾ ഞാൻ ഉടനെ ആൾക്ക് മെസ്സേജ് അയച്ചു ഇങ്ങനെ പോലീസ് ചെക്കിങ്ങിൽ കൊടുക്കി ഒന്നും ഒരു ഐ ഡി പോലും അവർക്ക് കാണിച്ചു കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഇല്ലല്ലോ ഈ വളയല്ലാതെ വളം അവർക്കേറ്റം തൃപ്തി എന്ന് പറഞ്ഞ പറഞ്ഞ് നിങ്ങൾക്ക് ഇന്ന് തന്നെ ഐ ഡി തരും എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അറമ്മിൽ പോയി ജുമാ ആദ്യം ഇഫാദിൻ്റെ തവാഫ് പൂർത്തിയാക്കി അലഹമ്മദില്ല മത്താഫ് തന്നെ അന്ന് നല്ല ഒഴിവുണ്ടായിരുന്നു ജുമാൻ്റെ തൊട്ട് മുമ്പാണ് അധികം ആൾക്കാരും മിനയിൽ നിന്നും ഇങ്ങോട്ട് എത്തിയിട്ടില്ല ഞാൻ കുറച്ച് നേരത്തെത്തിന്നേളളളളളൂ അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ പിന്നെ പെട്ടെന്ന് തവാഫ് വലിയ തിരക്കൊന്നുമില്ല അങ്ങനെ തവാഫ് പൂർത്തിയാക്കി പിന്നെ ഞാൻ സഴീനു പോയി മൂന്ന് ത സഴി കഴിഞ്ഞപ്പോഴേക്ക് ഇമാമിംബറിൻ്റെ കൂടുതൽ കയറി കുത്തുപ തുടങ്ങി അന്ന് വെള്ളിയാഴ്ച ദിവസം ജുമാ ഉണ്ടല്ലോ അവിടെ അപ്പോൾ ഞാൻ പിന്നെ അവിടെ മത്താഫ അല്ല മസായ തന്നെ ഉള്ള സൗകര്യത്തിൽ അവിടെ നിസ്കരിച്ചു അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ അത് തവാഫ് പൂർത്തിയാക്കി അങ്ങനെയാണ് പിന്നെയാണ് സംഭവം ഉണ്ടായത് അപ്പോൾ ഇങ്ങനെയുള്ള ഈ പിന്നെ എന്താണ് നമ്മൾ എന്ത് ചെയ്യുന്നു ചോദ്യത്തിൻ്റെത് അല്ല ചോദ്യം അത് പിന്നെ സംഭവം എന്താണെന്ന് എന്താ അപ്പോൾ അത് അങ്ങനെയാണ് പിന്നെ സംഭവം ഉണ്ടായത് ഈ രാജാവിൻ്റെ അതിഥികളായി നിങ്ങളിവിടുന്ന് പോയി അതുപോലെ തന്നെ അല്ല ചുരുക്കത്തി ഞാനാ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തില്ല അപ്പോൾ അന്ന് തന്നെ ഞാനിങ്ങനെ ജുമായ നമസ്കരിച്ചുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കെനിക്ക് ഇയാളെ മെസ്സേജ് വന്നു നിങ്ങളെല്ലാവരുടെയും ഐ ഡി റെഡിയാണ് നിങ്ങളെ അവിടെ ചെല്ലുമ്പോൾ കൗണ്ടറിൽ നിന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഐ ഡി കിട്ടും അതേപോലെ തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഭക്ഷണം കഴിക്കാൻ സ്ഥലത്ത് ഒരാൾ ഇതിന് റെഡി ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഐ ഡി കിട്ടി അത് തൂക്കിയിട്ട് അത് പിന്നെ അതിനുശേഷം ഒരു പ്രശ്നം എവിടെ ഉണ്ടായിട്ടില്ല എന്നില്ല അതിഥികൾക്കും അള്ളാഹുവിൻ്റെ അതിഥികളായി എത്തുന്ന ഹാജിമാർക്കും സൗകര്യങ്ങൾ ഒരുക്കുക എന്നതിൽ ഭരണകൂടം കാണിക്കുന്നൊരു താല്പര്യം കൂടി നിങ്ങളുടെ ഈ പറഞ്ഞ സംഭവത്തിൽ നിന്ന് വ്യക്തമാണ് ഇപ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ അതിഥികളായി എത്തുന്ന ഹാജിമാർക്ക് ഒരു ഒരു ഭരണകൂടമെന്ന നിലക്ക് അവർ കുറേ സമ്പത്ത് അതിനുവേണ്ടി ചിലവഴിക്കുന്നുണ്ടല്ലോ അപ്പോൾ കുറേ സൗകര്യങ്ങൾ ഇപ്പോൾ ജംറ കുറേ അപ്ഡേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു അതുപോലെ യാത്ര വഴികൾ സൗകര്യം ഒരുക്കിയതിനെപ്പറ്റി വായിച്ചിട്ടുണ്ട് നമ്മുടെ രാവിലെ പിസ് റേഡിയോയിൽ എല്ലാ ദിവസവും ഹജ്ജിൻ്റെ ദിവസങ്ങളിലൊക്കെ മക്കയുടെ തീരത്ത് പ്രോഗ്രാം ഉണ്ടായിരുന്നു അവിടെ നിന്നുള്ള നമ്മുടെ പ്രവർത്തകർ അവിടെ വളണ്ടിയർമാരായി വർക്ക് ചെയ്യുന്ന ആളുകൾ അവരുടെ സൗകര്യങ്ങൾ പലപ്പോഴും പറഞ്ഞു തന്നിട്ടുണ്ട് ഇപ്പോൾ ചൂട് കുറക്കാനും ആശ്വാസം കിട്ടാനും ഒക്കെ എന്തെല്ലാം സൗകര്യങ്ങളാണ് ഭരണകൂടം ഒരുക്കിയിരുന്നത് അവിടെ യഥാർത്ഥത്തിൽ ഈ ഹറമൈൻ അതായത് മക്കത്തും മദീനത്തുമുള്ള രണ്ട് ഹറമുകളുടെ സംരക്ഷണം എന്ന് പറയുന്നത് അവർ അവരുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി ഉള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാകുന്നുണ്ട് അവിടെ ചെന്ന എല്ലാവർക്കും ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാതെ കഴിയില്ല അങ്ങനെ അവിടെ പിന്നെ ഒന്ന് അവിടെ ഒരു മനുഷ്യൻ എന്തെങ്കിലും അതിന് ഉദാഹരണമാണ് ആസ്ക് മീ ഇസ് അൽനി എന്ന ബൻ ഈ മേലങ്കി ഇട്ട ആളുകൾ കണ്ടമാനുണ്ട് അതൊക്കെ ഗവൺമെൻറ് നിശ്ചയിച്ചതാണ് അവർ സാധാരണ സിവിൽ ഡ്രസ്സാണ് ധരിച്ചത് പക്ഷേ ഈ ഒരു മേൽക്കുപ്പായ ഉണ്ടാവും അതിൻ്റെ ബാക്കിലുണ്ടാവും ആസ്ക് മീ ഇംഗ്ലീഷിലും പിന്നെ അറബിയിൽ ഇസ്ആലിനിന്നും അപ്പം അങ്ങനെ എന്താവശ്യം ഉണ്ടെങ്കിലും അവരോട് ചോദിക്കാം വഴി തെറ്റിയാൽ പറയാം അഡ്രസ്സ് കാണിച്ചു കൊടുത്താൽ അവരോട് എത്തിക്കും അത് വലിയൊരു ഇതായിട്ട് അത്ഭുതമായിട്ട് എനിക്ക് തോന്നി അങ്ങനെയുള്ള വളണ്ടിയേഴ്സ് അവരേർപ്പെടുത്തിയ വളണ്ടിയേഴ്സ് പോലെ ഉണ്ട് രണ്ടാമത്തേത് പലയിടത്തും ബോർഡുണ്ട് നമുക്ക് അറബാന അതായത് നടക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഉന്തി കൊണ്ടുപോകാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സൗകര്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിനുള്ള ആളുകൾ അവിടെ നിശ്ചയിക്കപ്പെട്ട് കാണും അത് എടുക്കുന്ന സ്ഥലങ്ങളുണ്ട് അഞ്ച് പൈസയും പൈസ അതിന് കൊടുക്കേണ്ട ഒക്കെ ഫ്രീ ആണ് പിന്നെ നോക്കേണ്ടത് ബസ്സിൻ്റെ സർവീസാണ് ബസ് സർവീസ് ഹറമിലേക്ക് എത്താനും താമസ സ്ഥലത്തിലേക്ക് തിരിച്ചു പോകാനും ഒക്കെയുള്ള ബസ് സൗജന്യമായിട്ട് ഒരു പൈസയും കൊടുക്കാതെ നൂറുകണക്കിന് ബസ്സുകൾ ഓരോരുത്തർക്കും സൗകര്യപ്രദമായ നിലക്കുള്ള ബസ്സുകൾ ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുണ്ട് പിന്നെ ഈ അവിടുത്തെ സെക്യൂരിറ്റി സിസ്റ്റമാണ് സെക്യൂരിറ്റി സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇവരൊന്നും ദേഷ്യം പിടിക്കുന്ന ആൾക്കാരല്ല ഇപ്പോൾ പോലീസുകാരൊക്കെ നമ്മൾ പല ഉണ്ടല്ലോ നമ്മൾ കേരളത്തിലോ അല്ലെങ്കിൽ മറ്റു നാട്ടിലൊക്കെ ചെന്നാൽ ഒരുപാട് നല്ല പോലീസുകാരുണ്ട് അതേസമയം വെറുതെ ഹരാഷ് ചെയ്യുന്ന പോലീസുകാരുണ്ട് അവിടെ അങ്ങനത്തെ ഒരു അവസ്ഥ കാണാൻ സാധ്യമല്ല ചിലപ്പോൾ ഒന്ന് ശബ്ദം നമ്മളാ നാട്ടിലെ ആൾക്കാർ പറഞ്ഞാൽ കേൾക്കാത്ത ചിലപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുതെന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കാതെ അങ്ങോട്ട് തന്നെ പോകണം എന്നെ വാശി പിടിക്കുന്നേക്കാണ്ട് അപ്പോഴൊക്കെ അവരൊന്ന് ശബ്ദം ഉയർത്തും എന്നല്ലാതെ ഒരു അപമര്യാദയായിട്ടും ഹാജി ഹാജീന്നേ വിളിക്കുള്ളൂ വളരെ മര്യാദയോടെ പെരുമാറുന്നത് അപ്പോൾ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഒരു വലിയ അമ്നാണ് നിർഭയത്വമാണ് അവിടെ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പിന്നെ എല്ലാ സ്ഥലത്തും ക്ലിനിക്കുകളും ഹോസ്പിറ്റൽ സംവിധാനങ്ങളും ഉണ്ട് എന്തെങ്കിലുമൊന്ന് സംഭവിച്ചാൽ പെട്ടെന്ന് ആംബുലൻസുകൾ റെഡിയാണ് ഉടനെ അങ്ങോട്ട് കൊണ്ടുപോകും പിന്നെ പോകുന്നിടത്തൊക്കെ മൊബൈൽ ഹോസ്പിറ്റൽ സിസ്റ്റം ഉണ്ട് മൊബൈൽ ഹോസ്പിറ്റൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോൾ പ്രഷർ കൂടി അല്ലെങ്കിൽ ഷുഗർ താന്നു പെട്ടെന്നൊരാൾക്ക് തളർച്ച വന്നു അപ്പോൾ വലിയ ഒരു ദൂരമില്ലാത്ത സ്ഥലത്ത് മൊബൈൽ ആയിട്ട് വണ്ടിയിൽ എല്ലാ വൈദ്യ വൈദ്യസഹായത്തോടുകൂടി ആൾ കാത്തുക്കാണ് പോയാൽ നിങ്ങളെ ഷുഗർ ചെക്ക് ചെയ്യും നിങ്ങൾക്ക് വെള്ളം തരും മറ്റു കാര്യങ്ങൾ തരും ആശ്വാസം തരും നിങ്ങൾ കുറച്ചൊരു റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ടാവും അതിനുള്ള ടെൻറ്റൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട് ആ നിലക്കുള്ള നോക്കുകയാണെങ്കിൽ ഇതൊരു മഹാ തന്നെയാണ് യാതൊരു സംശയവും പിന്നെ ഞാൻ കണ്ടത് സാധാരണ റോഡ് ഓപ്പൺ എയർ ആകാശം അടിയിൽ ഭൂമി സൂര്യൻ ഇത്രയധികം വെയിലത്ത് ആയിരക്കണക്കിന് ഹാജിമാർ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ നടന്നു പോകുന്ന ഹാജിമാർക്ക് ചൂട് കുറയ്ക്കാൻ വേണ്ടി ഇവർ എല്ലാ പോസ്റ്റിൻ്റെ മുകളിലും ഈ സ്പ്രേ ഫയൻ ഘടിപ്പിച്ചിട്ടുണ്ട് അതിലൂടെ തണുത്ത വെള്ളം ഇവർക്കിങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിങ്ങനെ ദേഹത്ത് വന്ന് വീഴുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ് പിന്നെ ഇവരുടെ ഒരു പ്രത്യേക വേഷം ധരിച്ചാൽ പോലീസുകാരാകട്ടെ അല്ലാത്ത ആളുകളാകട്ടെ അവർ ഒരു നമ്മൾ സാധാരണഗതിയിൽ ഈ ചെടിക്കൊക്കെ മരുന്നടിക്കണമതിലുള്ളൊരു സാധനം അതിൽ തണുത്ത വെള്ളം നിറച്ചിട്ട് എല്ലാവരുടെയും മുഖത്ത് അടിച്ചു കൊടുക്കുന്നുണ്ട് മനസ്സിലായോ അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നല്ലൊരു ഈ വിവാദത്ത് നല്ല നിലക്ക് ആളുകൾ ചെയ്തോട്ടെ എന്നുള്ളൊരു നീയത്തോടു കൂടി എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് പിന്നെ ഭക്ഷണ സാധനങ്ങൾ ചിലയിടത്തൊക്കെ കിട്ടുന്നുണ്ട് അത് കൊടുക്കുന്നുണ്ട് ഭക്ഷണമായിട്ട് വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഇല്ല എല്ലായിടത്തും വെള്ളക്കുപ്പികൾ നല്ല ശുദ്ധമായ മിനറൽ വാട്ടറിൻ്റെ ബോട്ടലുകൾ കണ്ടമാനം അതിപ്പോൾ നിങ്ങളൊരു പത്തടിയാണ് നടക്കുമ്പോഴത്തേക്ക് അവിടെ വേറെ ടീം ഉണ്ടാവും ആ പത്തടി അപ്പുറത്ത് നടക്കുമ്പോഴേക്കും അവിടെ ഒരു ടീം ഉണ്ടാവും അവരിങ്ങനെ വെള്ളം ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് അത് കുടിക്കുക പിന്നെ മലമൂത്ര വിസർജനത്തിനുള്ള സൗകര്യങ്ങൾ എല്ലായിടത്തും സുലഭമാണല്ലോ അപ്പോൾ അതൊന്ന് നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിച്ച് വെക്കണം ഇവിടെ ഉള്ളതെന്നൊക്കെ നോക്കണം കാരണം അധികം ഷുഗർ രോഗികളൊക്കെ ആണെങ്കിൽ അവർക്ക് എപ്പോഴും ഒഴിക്കേണ്ട ആവശ്യമൊക്കെ വരും അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം കുടിച്ചാൽ മതി കൂടുതൽ കുടിച്ചിട്ട് പിന്നെ അറമന്ന് ഉള്ളിലൊക്കെ എത്തിപ്പെട്ടാൽ പിന്നെ മൂത്രം ഒഴിക്കാൻ വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടല്ലോ അപ്പോൾ ഏതായാലും അലഹദില്ല നമ്മൾ കണ്ടിടത്തോളം ഇതൊരു സമ്പന്ന രാജ്യമായത് അള്ളാവിൻ്റെ അനുഗ്രഹമാണ് ഇവരിത്തെ പണമുണ്ട് ആ പണം പിശുക്കിയവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കാതെ അവർ ഈ ആവശ്യത്തിന് നിർലോഭം ചിലവാക്കുന്നു ധാരാളക്കണക്കിന് മുർഷിദുകളെ അവർ വെച്ചിട്ടുണ്ട് എല്ലായിടത്തും ഹാജിമാർക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉണ്ട് പ്രത്യേകിച്ച് വിഭാഗത്ത് നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ മുർഷിദുണ്ട് അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത യെസ് പ്രിയപ്പെട്ട ശ്രോതാക്കളെ ഏതാനും ചില കാര്യങ്ങൾ ബഹുമാന്യനായ പിൻ അബ്ദുല്ലത്തീഫ് മദനയുടെ വാക്കുകളിലൂടെ നമ്മൾ കേട്ട് കഴിഞ്ഞു ഈ കൂടിക്കാഴ്ചയിൽ വളരെ കുറഞ്ഞ ഹജ്ജ് അനുഭവങ്ങൾ മാത്രമാണ് നമ്മൾ സംസാരിച്ചത് ഇനിയും അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട് ഇൻഷാല്ല അടുത്ത എപ്പിസോഡിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു രാജ്യം എന്ന നിലക്ക് ഒരു വലിയ ക്രൗഡ് പങ്കെടുക്കുന്ന സമയത്ത് കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന സമയത്ത് അത് ഭംഗിയായി പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി എ ഐ സാങ്കേതിക വിദ്യകൾ പോലും ഉപയോഗപ്പെടുത്തി മനോഹരമായി ഇത്രയധികം ആളുകൾ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വേദിയെ വളരെ കൂടുതൽ ദിവസങ്ങൾ ഒരുമിച്ച് കൂടുന്ന ആ ഒരു സംഗമത്തെ മനോഹരമായി മാനേജ് ചെയ്തതിനെക്കുറിച്ചുള്ള ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഇൻഷാല്ല കൂടുതൽ കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ആകട്ടെ അസ്ലാം വാലിക്കും വർഹമത്തുള്ള